ഇന്ന് മനുഷ്യന്മാർക്കിടയിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നട നടക്കുന്നത് പ്രണയത്തിൻ്റെ പേരിലാണ്. എന്തും, അതൊരു സാമ്പത്തിക തട്ടിപ്പായാലും ഒരു വിവാഹ വാഗ്ദാനമായാലും ഒരു ബലാത്സംഗമായാലും തട്ടിക്കൊണ്ടുപോകലായാലും കൊലപാതകമായാലും പ്രണയമാണ് അവിടുത്തെ വില്ലൻ. പക്ഷേ ആ പ്രണയം ഇന്നൊരു നായകൻ, യഥാർത്ഥ പ്രണയം ഇന്നും മരിച്ചിട്ടില്ല എന്നതിൻ്റെ തെളിവാണിന്ന് മലപ്പുറത്ത് രണ്ട് കമിതാക്കളുടെ മരണം. മരണത്തെ നമ്മൾ ആഘോഷിക്കുകയോ അല്ലെങ്കിൽ അതിനെ പുകഴ്ത്തി പറയുകയല്ല, അതൊരു ശരിക്കും ദാരുണമായിട്ടുള്ള സംഭവം തന്നെയാണല്ലേ പൗർണമി?
അതെ അതെ കേട്ടിരുന്നു കേട്ടിരുന്നു.
പൗർണമി കേട്ടിരുന്നോ വാർത്ത?
മലപ്പുറത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നമ്മൾ തന്നെ സംസാരിച്ച ചർച്ചകളിൽ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട് ഈ വിഷയം, ഇത്തരത്തിലുള്ള വിഷയം നമ്മൾ ഇതിന് മുൻപും സംസാരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിൽ ഒരു ഒരു ഇടക്കാലത്ത് അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ന്യൂസ് പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു വാർത്തയെങ്കിലും, ഒരു ദിവസം ഒരു വാർത്തയെങ്കിലും കാണും. കമിതാക്കൾ പുഴയിൽ ചാടി മരിച്ചു, കമിതാക്കൾ ഹോട്ടൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ എന്നൊക്കെയുള്ള വാർത്തകൾ. പിന്നീട് അതങ്ങ് കംപ്ലീറ്റ്ലി മാറി.
മാറി
പിന്നെ പിന്നെ റിവെഞ്ച് മോഡായിരുന്നു.
കാമുകൻ, അതെ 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 പെട്രോൾ ഒഴിച്ച് കത്തിക്കുക.
കുറേ നാൾ കുറേ കുറേ നാൾ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നു, ആസിഡ് അറ്റാക്ക്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു പിന്നീട്. പിന്നെ മൊത്തം തട്ടിപ്പും വെട്ടിപ്പുമായി. അതായത് എല്ലാ രീതിയിലുമുള്ള ചൂഷണങ്ങളായിരുന്നു. ഇപ്പം ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോഴുള്ള നവമാധ്യമങ്ങൾ വഴിയുള്ള ചൂഷണങ്ങളും അതിൻ്റെ പേരിലുണ്ടാവുന്ന ഓരോരുത്തരുടെയും വ്യക്തിപരമായ ലാഭം നോക്കിയിട്ടുള്ള കാര്യങ്ങളുടെ എല്ലാം ഇടയിൽ നമ്മുടെ സിനിമയിൽ പറയുന്ന പോലെ മൊയ്തീൻ്റെയും കാഞ്ചനയുടെയും പ്രണയം പോലെ ഒരാൾ അവശേഷി ഒരാൾ പോലും അവശേഷിച്ചില്ല.
അതെ,
അവർ രണ്ടുപേരും പോയി. അതായത് ഈ പറയുന്ന ഷൈമ എന്ന് പറയുന്ന പെൺകുട്ടി, പതിനെട്ട് വയസ്സേ ഉള്ളൂ ആൾക്ക്. വീട്ടുകാർ കുട്ടിയുടെ സമ്മതമില്ലാതായിരിക്കണം വിവാഹം നിശ്ചയിച്ചു. അപ്പോൾ അതിൽ മനസ്സ് വിഷമിച്ച് ആത്മഹത്യ ചെയ്തു. അതിന് പിന്നാലെ തന്നെ ഈ വീടിന് അയൽവാസി എന്നാണ് പറയുന്നത് ഈ പറയുന്ന സജീർ, പത്തൊൻപത് വയസ്സേ ഉള്ളൂ. വലിയ രണ്ടു പേർക്കും വലിയ പ്രായമൊന്നുമില്ല, ജസ്റ്റ് പ്രായപൂർത്തിയായ ആ ഒരു സമയം കടന്നു പോകുന്നതേ ഉള്ളൂ. ഇത്രയും ചെറുപ്പത്തിൽ ആ കുട്ടിക്ക് വിവാഹം നിശ്ചയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു അല്ലേ?
മേ ബി ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഇവൻ്റെ പ്രണയ അറിഞ്ഞതിന് ശേഷമാവാം. എന്തായാലും ആർക്കെന്ത് ലാഭം ഇതിൽ?
അതെ.
ശരിക്കും ബന്ധുക്കളെ തന്നെയാണ് അല്ലെങ്കിൽ മാതാപിതാക്കളെ തന്നെയാണ് ഈ ഉത്തരവാദികളായിട്ട് പറയേണ്ടത്.
അതായത് ഈ പറയുന്ന സജീർ ആത്മഹത്യക്ക് ശ്രമിച്ചു, ഞരമ്പ് മുറിച്ചു എന്ന് തോന്നുന്നു.
ഞരമ്പ് മുറിച്ചു,
അതിനുശേഷം ഹോസ്പിറ്റലൈസ്ഡ് ആയി, അവിടെ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷേ ആരും അറിയാതെ ഹോസ്പിറ്റലിൽ നിന്ന് മാറി തൂങ്ങി മരിക്കുകയായിരുന്നു. പക്ഷേ അത് ദാരുണമായ സംഭവമാണ്, ഒത്തിരി വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
തൂങ്ങി മരിക്കുക ചെയ്തത്. അതെ
അതായത് പക്ഷേ ഇന്നും ഇങ്ങനെയുള്ള പ്രണയം ഉണ്ട് എന്നറിയുന്നതിൽ ഒരു ചെറിയ സന്തോഷം എവിടെയോ അല്ലേ?
അതെ. കാ കാമുകിമാർക്ക് അല്ലെങ്കിൽ കാമുകന്മാർക്ക് കഷായം കൊടുത്ത് കൊല്ലുന്ന ആൾ കാമുകിമാരുള്ള നാട്, അല്ലെങ്കിൽ കാമുകിയെ വെട്ടിക്കൊന്ന് കുക്കറിൽ വെച്ച് തിന്നുന്ന നാട്, അല്ലെങ്കിൽ കുഴിച്ചു മൂടുന്ന നാട്, പൈസയ്ക്ക് വേണ്ടി ഒരുപാട് പ്രണയങ്ങൾ നടിച്ച് വിവാഹ വാഗ്ദാനങ്ങൾ നൽകി പീഡനത്തിന് ശേഷം കെട്ടിത്തൂക്കി കൊല്ലുന്ന നാട്, അങ്ങനെ വളരെ വൾഗറായിട്ടുള്ള കാര്യങ്ങൾ പ്രണയത്തിൻ്റെ പേരിൽ നടക്കുന്നൊരു നാടായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം നമ്മളെ വല്ലാതെ സന്തോഷിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അവർ രണ്ടുപേരും ശരിക്കും ജീവിച്ചിരിക്കേണ്ടവരായിരുന്നു. അതിന് അവരെ കൊന്നുകളഞ്ഞത് ഈ സമൂഹമാണ്. സമൂഹമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവരുടെ വീട്ടുകാരാണെന്ന് പറയേണ്ടി വരും. കാരണം അതൊന്ന് സമ്മതിച്ചിരുന്നിരുന്നെങ്കിൽ, ആ വിവാഹ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അവർ രണ്ടുപേരും നന്നായി പഠിച്ച് ഒരു നല്ല ജോലിയൊക്കെ വാങ്ങിച്ചൊരു പത്തോ ഇരുപത്തഞ്ചോ വയസ്സിൽ ഒരു വിവാഹം കഴിക്കുമായിരുന്നു.
അതെ
പകരം ആ പെൺകുട്ടിയെ വളരെ ധൃതി പിടിച്ച് വിവാഹം കഴിപ്പിക്കുകയും വിവാഹം കഴിക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവാം. നിക്കാഹ് എന്ന് പറഞ്ഞാൽ കല്യാണം ഉറപ്പിക്കലല്ലേ, കല്യാണം ഉറപ്പിച്ച് അതിനുശേഷം തന്നെ ആ ആ പെൺകുട്ടി രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തൂങ്ങി മരിച്ചു.
അതെ അതെ
അതിന് ശേഷമാണ് ഈ പറഞ്ഞ സജീർ എന്ന് പറഞ്ഞ യുവാവ്, പത്തൊമ്പത് വയസ്സുകാരൻ യുവാവ്, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ മാലാഖ.
സജീർ
രണ്ടുപേരും തമ്മിൽ തൂവെള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് അതിനകത്ത് ചെയ്തിരുന്നു, എൻ്റെ മാലാഖ എന്ന് ഒരു ഡോട്ടിട്ട് അവൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടാണ് അവൻ മരിക്കുന്നത്. അത്രത്തോളം ആഴത്തിൽ, അതായത് ചെറുപ്പം തൊട്ടേ അവർ പ്രണയത്തിലായിരുന്നു. സ്കൂൾ കാലം തൊട്ടേ അറിയാവുന്ന സഖിയാണ്, അത് ബാല്യകാല സഖിയാണ്. ആ ബാല്യകാല സഖിയെ, അവൻ്റെ ജീവിത സഖിയെ അവൻ വല്ലാതെ കൊതിച്ചിരുന്നു. ശരിയാണ്, പതിനെട്ടും പത്തൊമ്പതും ഇന്നത്തെ കാലത്ത് പതിനാറ് വയസ്സുകാരി ഗർഭിണിയാകുന്നു, പത്തും പതിന പത്ത് വയസ്സുകാരി ഗർഭിണിയാകുന്നു, എട്ടാം ക്ലാസ്സുകാരൻ ഒമ്പതാം ക്ലാസ്സുകാരിയെ ഗർഭിണിയാക്കുന്നു. ആ കാലഘട്ടത്തിലൂടെ പോകുമ്പോൾ ഈ പതിനെട്ടും പത്തൊമ്പതും ഒരു വലിയ പ്രായം കുറവല്ല എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ?
ഉം.
കാരണം ഇത്തരം പ്രണയങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടവയായിരുന്നു. ഇത്തരം ഇത്തരം കല്യാണങ്ങളാണ് ശരിക്കും കല്യാണ മാമാങ്കങ്ങളായിട്ട് നടത്തുന്നത് അല്ലേ?
അതെ അതെ
അല്ലാതെ പണക്കൊഴുപ്പിൻ്റെയും അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്വർണത്തിൻ്റെയും കണക്കല്ല വേണ്ടത്. സ്നേഹത്തിൻ്റെ ആഴമളക്കുന്ന അങ്ങനെയുള്ള ദമ്പതികൾ, അങ്ങനെയുള്ള കപ്പിൾസിനെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. അത് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ് അവർ. പക്ഷെ അവർ മരിച്ചുപോയി എന്നുള്ളത് അത് അതൊരു വേദനാജനകമായിട്ടുള്ള ഒരു മോണ്യുമെൻ്റ് ആയിട്ടല്ലേ ഇപ്പോൾ ഈ ഷാജഹാൻ്റെ പ്രണയമൊക്കെ പറയുന്ന പോലെ ഒരാൾ പോലും ഈ ഈ കാഞ്ചനമാല മൊയ്തീൻ്റെ കാര്യം പറയുമ്പോൾ അതിൽ ഒരാൾ അപകടത്തിൽ മരിക്കുന്നു, മറ്റേ ആൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ജീവിതകാലം മുഴുവൻ വേറൊരു വിവാഹം കഴിക്കാതെ അവന് വേണ്ടി കാത്തിരിക്കുന്നു.
അതെ അതെ
അവസാനം അങ്ങനെയാണ് ആ ഒരു കഥ എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ആ ചെറുക്കനും അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തിയും മരണപ്പെടുകയാണ്. കാരണം ഇവൻ ഈ പെൺകുട്ടിയുടെ വിവാഹം നിശ്ചയം കഴിഞ്ഞ് ഈ പെൺകുട്ടി മരണ മരണപ്പെട്ടതറിഞ്ഞ് പലവട്ടം ആത്മഹത്യക്ക് ശ്രമിച്ചു.
ഉം.
ആദ്യം ഒന്ന് ഉറക്കഗുളികയൊക്കെ കഴിച്ചു, പിന്നെ അതിനുശേഷം കൈ ഞരമ്പ് മുറിച്ച് മുറിക്കാൻ ശ്രമിച്ചു.
മുറിച്ചു.
അങ്ങനെ അതിൻ്റെ ചികിത്സയിലിരിക്കുമ്പോഴാണ് വീട്ടുകാരറിയാതെ ഈ പയ്യൻ ഒളിച്ചോടി പോവുകയും പിന്നെ ഒരു പുറത്തൊരു സ്ഥലത്ത് പോയി തൂങ്ങി മരിക്കുകയും ചെയ്ത്. വീട്ടുകാരുടെ പരാതിന്മേൽ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. പക്ഷെ നാട്ടുകാരൊക്കെ പറയുന്നത് ഇവരെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും സ്വർഗത്തിൽ, എന്നുവെച്ചാൽ ആ നാട്ടുകാർക്ക് മുഴുവനും അറിയാമായിരുന്നിരിക്കാം ഇവരുടെ പ്രണയ പ്രണയകഥ.
അതെ അതെ
അതൊരു കഥയായി മാറും. ഒരു പക്ഷേ ഇതൊക്കെ ഒരു സിനിമയായി മാറുമായിരിക്കും അല്ലേ പൗർണമി? കാരണം നമുക്കൊരു വല്ലാത്ത ഗൂസ് ബംസ് തോന്നി.
പിന്നീട് ഭാവിയിൽ, കാരണം അതെ
ഇതൊരു വേദനയായിരുന്നെങ്കിൽ പോലും ഇപ്പോഴും നമ്മൾ നമ്മളെ ന്യൂ ജനറേഷനെ കുറേ കളിയാക്കാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു ഇരുപത്തിരണ്ട് വയസ്സുകാരി നാൽപ്പത് വയസ്സുകാരൻ്റെ കൂടെ ഒളിച്ചോടി പോയതും ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി ഒളിച്ചോടിയതൊക്കെ നമ്മൾ ഘോരഘോരം ഇവിടെ ചർച്ചകളിൽ പറയാറുണ്ട്.
അതെ
പക്ഷേ ഇങ്ങനെയുള്ള പ്രണയങ്ങളും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളിത് ചർച്ചയ്ക്ക് എടുക്കുന്നത്. കാരണം ഇതൊക്കെ അവർ മരിച്ചു പോയത് കൊണ്ട് തന്നെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവരുടെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും അല്ലെങ്കിൽ അവ ഈ ക്രൂരത സത്യത്തിൽ കാണിച്ചത് അവർ തന്നെയാണ്, അവർക്ക് തന്നെയാണ് നഷ്ടമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ അതൊരു നഷ്ടമായിരുന്നോ?
ശരി, അതെ അതെ ശാരിക, ഇപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതിന് മുൻപ് നടന്നിട്ടുണ്ട്.
കാരണം
നമ്മൾ തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരി പത്രവാർത്തകളായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്.
അതെ
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാടധികം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പതിനെട്ട് വയസ്സ് പ്രായം എന്ന് പറയുന്നത് ഒരു പ്രായപൂർത്തിയായി അത്യാവശ്യം ഏജുള്ള ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രായമായിട്ട് കണക്കാക്കുന്നു എങ്കിൽ പോലും ആ കുട്ടികൾ തീർച്ചയായും അവരുടെ വീട്ടുകാരെ മാനിച്ചിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് മനസ്സിലായത്.
അതെ അതെ അതെ
അതായത് അവർ അവരെ ഒരു സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത് അവർ രണ്ടുപേരുടെയും സ്നേഹത്തെ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇത്രയും പുരോഗമന ചിന്താഗതിയുള്ള കേരളം ഒരുപാട് ആളുകളുണ്ട്. ഈവൻ ഇന്റർകാസ്റ്റ് മാരേജ് അല്ലെങ്കിൽ ജാതിയോ മതമോ നോക്കാതെ ഒരുപാട് പേരൻസ് മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് സിൻസിയർ ലവ് ആണ് അല്ലെങ്കിൽ സ്നേഹമാണ് പ്രണയമാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ രണ്ട് കൂട്ടരുടെയും വീട്ടുകാർ സമ്മതത്തോടെ നടത്തിക്കൊടുത്ത ഒരുപാട് വിവാഹങ്ങളും നല്ല രീതിയിൽ നടക്കുന്നുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. ആ കാലഘട്ടത്തിലാണ് ഇപ്പോഴും താൻ സ്നേഹിച്ചൊരു പെണ്ണ് കൈവിട്ട് പോകുന്നു, അല്ലെങ്കിൽ താൻ സ്നേഹിച്ച ആളെ കിട്ടില്ല, മറ്റൊരാളെ വിവാഹം കഴിക്കണം എന്നുള്ളൊരു സാഹചര്യം വന്നപ്പോൾ രണ്ടുപേരും അവിടെ മറ്റൊന്നും ആലോചിച്ചില്ല. അല്ലെങ്കിൽ മറ്റെന്ത് ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒളിച്ചോടി പോകാമായിരുന്നു, രണ്ടുപേർ കൂടെ എങ്ങോട്ടെങ്കിലും പോകാമായിരുന്നു.
അതെ
പക്ഷെ അവർ ചിന്തിച്ചു, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അതായിരിക്കും അവരുടെ ചിന്ത, തൻ്റെ വീട്ടുകാർക്ക് നാണക്കേടാവോ, ഈ പതിനെട്ട് വയസ്സ് പ്രായത്തിൽ അത്രയും കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ള ഈ കുട്ടികൾ തീർച്ചയായും മരണമല്ലായിരുന്നു തിരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. അവർ കുറച്ചുകൂടെ അല്ലെങ്കിൽ സമയം ചോദിക്കണമായിരുന്നു, ഞങ്ങളിത് നിർത്താം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പ്രായപൂർത്തിയായില്ലേ, അല്ലെങ്കിൽ പഠിക്കണം.
അതെ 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 പക്ഷെ അതിനൊരു സമയം കൊടുത്തില്ലല്ലോടോ, സമയം കൊടുക്കാത്തോണ്ടല്ലേ.
അതെ, അല്ല അത് പേരൻസിനോടാ പറയുന്നത്. അതായത് നാളെ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായേക്കാം.
അതെ
കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവങ്ങൾ ഏതൊക്കെ വിധത്തിലുണ്ടായാലും അത് എല്ലാം കണ്ടറിഞ്ഞിട്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നൊരു പ്രവണതയാണ് നിലവിൽ തുടർന്ന് പോകുന്നുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ കുടുംബത്തിൽ ഇതൊന്നും സംഭവിക്കത്തില്ല.
അതെ.
മറ്റേ കോവിഡിന്റെ കാര്യം പറഞ്ഞ പോലെ ചൈനയിലല്ലേ നടന്നത്, അത് ഇന്ത്യയിൽ വരാൻ അധികം സമയമെടുത്തില്ല. ഇന്ത്യയിലല്ലേ അല്ലെങ്കിൽ ആ സ്റ്റേറ്റിലല്ലേ നടന്നത്, അത് കേരളത്തിൽ വരാൻ വലിയ സമയമില്ല. അല്ല രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള വീട്ടിലല്ലേ, അല്ല നമ്മുടെ വീട്ടിൽ വരാനും വലിയ സമയമെടുത്തില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യം. അപ്പോൾ കുട്ടികൾ അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാവുക, അത് കേട്ടതിന് ശേഷം ശരി എന്ന് തോന്നുന്നത് അവരോട് യെസ് പറയുക, അല്ല തെറ്റാണെന്ന് പൂർണ്ണ ബോധ്യം ഉണ്ടായാൽ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. കൂടുതലും കമ്മ്യൂണിക്കേഷൻ, മക്കളുമായിട്ടൊരു ആശയവിനിമയം നടത്തുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തീർച്ചയായും രണ്ട് കുടുംബത്തിനും രണ്ട് പേരെ, അല്ലെങ്കിൽ അവരുടെ ഭാവി വാഗ്ദാനങ്ങളെ, അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ ബാക്ക് ബോൺ ആവേണ്ടിയിരുന്ന രണ്ട് പേരെ, ഒരു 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 പെൺകുട്ടിയെ ഒരു ആൺകുട്ടിയെ നഷ്ടപ്പെട്ടത്. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ അവർ ചെയ്തിരുന്നെങ്കിൽ ഒരിക്കലും ഇപ്പോൾ ഈ വിഷമം ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടാവല്ലോ. തീർച്ചയായും സ്വന്തം മകളും മകനും മരിക്കുമ്പോൾ ആ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന ആ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നാണ് പറയാനുള്ളത്. അത് മാത്രമല്ല, ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം, അല്ലേ ശാരിക?
ഓക്കെ, തീർച്ചയായിട്ടും പൗർണമി പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം ഇതിനെ ഉത്തരവാദിത്തം ആരോടാണ് പറയേണ്ടത്? പണ്ടൊക്കെ ബുള്ളിങ് ചെയ്തുകൊണ്ടാണ് സ്കൂളുകാരെ കുറ്റം പറയുക, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. റാഗിങ്, ബുള്ളിങ്, സോഷ്യൽ മീഡിയ ആയിട്ടുള്ള തെറികൾ, വിളികൾ, അതൊക്കെ കൊണ്ടാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ കാരണമായെന്ന് പറയുമ്പോൾ ഇതിന് നിങ്ങൾ ആരെ കുറ്റം പറയും? ഇതിൽ ആരാണ് കാരണക്കാരി? ഇതിൽ ഇതൊന്നും സോഷ്യൽ മീഡിയയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളായിരുന്നില്ല, ഇതൊന്നും ജനം ഈ പബ്ലിക്കിന് അറിയാവുന്ന കാര്യങ്ങളായിരുന്നില്ല. പക്ഷേ ഇത് ശരിക്കും കുടുംബത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ പ്രണയം ആ രണ്ട് പേർക്കും രണ്ട് ഫാമിലിക്കും അറിയാമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ പെൺകുട്ടിയെ പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോഴേ നിക്കാഹ് കഴിപ്പിച്ചു വിടാൻ പിന്നെ കാണിച്ച ആൾക്കാരുടെ മനസ്സ്
അതെ. പിന്നെ ഈ മല മലപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുവേ നേരത്തെ തന്നെ കല്യാണം കഴിപ്പിക്കുന്ന ഒരു രീതി ഫോളോ ചെയ്ത് വരുന്ന ആളുകളാണ്.
നല്ലതാ, വളരെ നല്ലതാ.
പക്ഷേ നിങ്ങളും മാറണം. ബാക്കിയുള്ള അതെ,
അതൊക്കെ ഒരു ചർച്ചയ്ക്ക് വേണ്ട വെക്കേണ്ടതാണ് പൗർണമി ഈ മലപ്പുറത്തെ കേസൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈ പറയുന്ന പോലെ കാസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ മുസ്ലിം കാസ്റ്റ് എന്ന് പറയുന്ന അവരാണല്ലോ ഏറ്റവും കൂടുതൽ നേരത്തെ വിവാഹം കഴിപ്പിച്ചു വിടുന്നത്. അവരുടെ കുട്ടികൾ മറ്റ് സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ മറ്റ് നമ്മുടെയൊക്കെ തെക്കൻ നാടുകളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി കുട്ടികൾ ഞാനിപ്പോൾ നോക്കണം, മെഡിക്കൽ കോളേജിലായാലും എഞ്ചിനീയറിംഗ് കോളേജിലായാലും അല്ലെങ്കിൽ പി ജിക്കായാലും വ്യത്യസ്തങ്ങളായ കോഴ്സുകൾ പഠിച്ച് സർക്കാർ സർവീസിലൊക്കെ ഇവരുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് നടക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് ഉള്ളിൽ അഭിമാനം തോന്നാറുണ്ട്. ഒരു കാലത്ത് തട്ടമൊക്കെ ഇട്ട് അടുക്കളയുടെ ഉള്ളറകളിലേക്ക് തള്ളപ്പെട്ടു പോകേണ്ടിരുന്ന പെൺകുട്ടികൾ ഇന്ന് മുന്നോട്ട് വരുമ്പോൾ, ഫോർവേഡായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ട് വരുമ്പോൾ നമ്മൾ സന്തോഷിക്കാറുണ്ട്.
അല്ല അങ്ങനെ അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട് ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരുപാട് പേരുണ്ട്.
തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്. ബട്ട് ഈ മലപ്പുറം ഉള്ള ഉള്ളിൽ പ്രദേശങ്ങളിൽ ഞാൻ ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പറയുന്ന പതിനാറും പതിനാലും വയസ്സുള്ള, അതിന് പണ്ട് വർഷങ്ങൾക്ക് മുൻപ് മീരാ ജാസ്മിൻ്റെ ഒരു സിനിമ വരെ ഇറങ്ങിയിരുന്നു.
അതെ.
ഏഹ് പന്ത്രണ്ട് വയസ്സുള്ള അല്ലെങ്കിൽ ഒമ്പതാം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചേക്കുക.
ഉം.
അത് ഇന്നും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നടക്കുക എന്ന് പറയുമ്പോൾ സത്യത്തിൽ നമ്മുടെ നാട് എവിടെ നിൽക്കുന്നു ഇന്നും?
ഏ ഇന്നും മറ്റേ വഞ്ചി തിരു തിരുനക്കര തന്നെ എന്ന് പറയേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എന്നിരുന്നാലും ജീവന്റെ വില അതാണ് അവർ കൊടുത്തത്. കാരണം മറ്റ് ഈ കാലത്ത് ഈ പറയുന്ന പോലെ ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെയും അനിയൻ്റെ ഭർത്താ അനിയത്തിയുടെ കൂടെയും ഒക്കെ ഓടിച്ചോടി നട നടക്കുന്ന കാലത്ത്, ഭർത്താവ് ഇരിക്കെ മക്കളുള്ളപ്പോൾ കാമുകൻ്റെ കൂട്ടത്തിൽ കിടക്ക പങ്കിടുന്ന കാലത്ത് അവർ അന്തസ്സായിട്ട്, ആ കുട്ടികൾ നല്ല അന്തസ്സുള്ള കുഞ്ഞുങ്ങളാണ്, ആ അന്തസ്സായിട്ട് അവർ അവരുടെ ജീവൻ എടുത്തു, ജീവൻ സ്വയം അങ്ങെടുത്തു. മറ്റാർക്കും പേരുദോഷത്തിനോ അല്ലെങ്കിൽ മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർ അവരുടെ തന്നെ ജീവിതം, അവർ സ്വർഗത്തിൽ നമുക്കറിയാത്തൊരു നാട്ടിൽ എവിടെയോ അവരൊരുമിക്കുമെന്ന ആ ഒരു സങ്കല്പ ലോകത്ത് ഇനി അവരെ സ്നേഹിക്കുന്നവർക്ക് സമാശ്വസിക്കാം. അല്ലാതെ എന്താണ് ഇതിനൊക്കെ പറയേണ്ടത്?